Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് എയർ ഡ്രോപ്പുകൾ നമുക്ക് കിട്ടിയത് കാണിച്ചു തരാം. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും അത് കിട്ടിയിട്ടുണ്ടാവണം. എനിക്ക് ഒരെണ്ണത്തിൽ എലിജിബിലിറ്റി ഇല്ല, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വേറെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവണം. അതുകൂടാതെ ഒരു പുതിയ ഗിവ് അവേ ഉണ്ട്. ഏകദേശം 35,000 രൂപ വർത്തായിട്ടുള്ള ഗിവ് അവേ ആണ്. 20 പേർക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്, ആദ്യത്തെ 20 പേർക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഏറ്റവും നമുക്ക് BTCയുടെ ചാർട്ടൊന്ന് നോക്കാം. BTC ഇപ്പോൾ കറൻ്റ്ലി 64,000-ൽ ട്രേഡ് ചെയ്തിരിക്കണം. 65,000 വരെ പോയിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ 60,000, 59,800 വരെ പോയിരുന്നു. ഞാൻ 62,000-ന്ന് ലോങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് 63,000 എടുത്തു, പിന്നെ 60,000-ന് ആവറേജ് ഔട്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ 62-ൽ നിൽക്കുന്നു. ഇപ്പോൾ പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ആവറേജിങ് ഔട്ട് സ്ട്രാറ്റജിയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ മുന്നത്തെ പഴയ വീഡിയോസിലും ബിറ്റ്മാർട്ടിൻ്റെ പറഞ്ഞിട്ടുണ്ട് ആവറേജിങ് ഔട്ട് സ്ട്രാറ്റജി എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എടുക്കുക. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു പുതിയ ഗിവ് അവേ അവർ തന്നിട്ടുണ്ട്. ആദ്യത്തെ 20 പേർക്കാണ് ആ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത്. അതായത് ആദ്യം വരുന്ന 20 പേർക്ക് കൺഫേം ആയിട്ടും 35,000 രൂപ വരെ വർത്തായിട്ടുള്ള ടോട്ടൽ പ്രൈസാണ് കിട്ടാൻ പോകുന്നത്. അതിനായിട്ട് ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്തതിന് ശേഷം KYC-2 complete ചെയ്യണം. അത് 25-ാം തീയതി ഏപ്രിലിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണം. പിന്നെ ഒരു $90, 90 USDT അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിപ്റ്റോ $90 വരെ വർത്തായിട്ടുള്ളത് 25-ാം തീയതിക്ക് മുമ്പ് ഇട്ടിട്ട് ഒരു $300 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാം. അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ 20 പേർക്ക് 35,000 രൂപ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരാൾക്ക് 1,750 രൂപ വെച്ചിട്ടാണ് കിട്ടാൻ പോകുന്നത്. ഇത് INR ആയിട്ടാണ് കിട്ടാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പിന്നീട് ഞാൻ അപ്ഡേറ്റ് തരുന്നതാണ്. ഈ ഒരു 25-ാം തീയതിക്ക് ശേഷം ഈ ഡിസ്ട്രിബ്യൂഷൻ 30-ാം തീയതിക്കുള്ളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ടൈമുണ്ട്, 6 ദിവസം കൂടിയും. 6 ദിവസത്തിനുള്ളിൽ നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. എന്നിട്ട് KYC-2 ചെയ്യുക. അതിനുശേഷം $90 വെർത്തായിട്ടുള്ള USDT, 91 USDT dollar വെർത്തായിട്ടുള്ള USDT അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിപ്റ്റോ ഡെപ്പോസിറ്റ് ചെയ്യുക. ഒരു $300 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ആദ്യം ചെയ്യുന്ന 20 പേർക്ക് കൺഫേംഡ് ആയിട്ട് 1,750 രൂപ വെച്ചിട്ട് കിട്ടുന്നതാണ്. അത് 25-ാം തീയതിക്ക് ശേഷം ക്ലോസ് ആവും. 30-ാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ INR കിട്ടുന്നതാണ്. അപ്പോൾ താഴെ വേഗം ചെയ്യുക, ലേറ്റ് ആക്കണ്ട. അടിയിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുകൂടാതെ നിങ്ങൾക്ക് ബിറ്റ്മാർട്ടിൽ വേറെയും കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്, ട്രേഡിംഗ് കോമ്പറ്റീഷൻസ്, അതിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. ഞാൻ ഓരോന്നിലും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ട്രേഡിംഗ് വോളിയം കൊണ്ടനുസരിച്ച് എനിക്ക് അതിൻ്റെ ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. ഏറ്റവും നമുക്ക് കിട്ടിയ എയർ ഡ്രോപ്പുകൾ ഏതൊക്കെ നോക്കി നോക്കാം. ആദ്യത്തേത് നിം എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. നിങ്ങൾ DYM stake ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കൺഫേംഡ് ആയിട്ടുള്ള ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ടോക്കൺ കിട്ടിയെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ടോക്കണിൻ്റെ അലോക്കേഷൻ കൂടിയിട്ടുണ്ട്. കാരണം കുറേ പേര് ക്ലെയിം ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലെയിം ചെയ്യാത്തവരുടെ ടോക്കൺസ് ഈ ക്ലെയിം ചെയ്ത ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് മെർലിൻ ചെയിനിലേക്ക് സീലിലേക്ക് ഞാൻ BTC bridge ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചെയ്തവർക്ക് മെർലിൻ ടോക്കൺസിൻ്റെ അലോക്കേഷൻ കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് 97 മെർലിൻ ടോക്കൺ സീൽ കിട്ടിയിട്ടുണ്ട്. അതിലത്തെ 48 ഞാൻ ക്ലെയിം ചെയ്തു 50%. $2.3, $2.7 ഇതിപ്പോൾ പ്രീ മാർക്കറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു $150 ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇതുകൂടാതെ ആലി ലോഞ്ച് പാഡിൽ നിങ്ങൾ എൻ്റെ കൂടെ ഈ ഒരു മെർലിൻ ചെയിൻ്റെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ടോക്കൺസ് ഫ്രീ ഓഫ് കോസ്റ്റ് നേടിയിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ അതിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. 50% മാത്രമേ നമുക്ക് ഈ മാസം അൺലോക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ അടുത്ത മാസം 25, പിന്നെ 12.5, അങ്ങനെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഹോങ് ബൈയുടെ ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റാണ്. അതായത് മന്ത്ര ചെയിൻ്റെ 50 മില്യൺ ടോക്കൺസാണ് ഇവർ ഇതിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ പുതിയ ടാസ്കുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഫുള്ള് ചെയ്യുക. ഇത് ചെയ്ത് പോയിന്റ് നേടുന്നവർക്കായിരിക്കും ഇതിൻ്റെ 50 മില്യൺ ടോക്കൺസ് കൊടുക്കാൻ പോകുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മൾ മീം ടോക്കൺസ് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവണം. സ്റ്റേക്ക് ലാൻഡിൽ പോയിട്ട് അതിൽ പോയിന്റ്സ് നേടിയിട്ടുണ്ടാവണം. അവരുടെ പുതിയ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക, മിസ് ഔട്ട് ആക്കണ്ട. ഇതിനും വലിയ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എല്ലാ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്ത് 1,04,000 പോയിന്റ്സ് നേടിയിട്ടുണ്ട്. അതുകൂടാതെ ഈ സ്റ്റേക്ക് ചെയ്തതിൻ്റെ പോയിന്റ്സ് വേറെ കയറുന്നുണ്ട്. അത് ഈ പോയിന്റ്സ് ഓരോ ടാസ്ക് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഒരെണ്ണം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്യുന്ന 21,000 പോയിന്റ്സ് വേറെയും കയറുന്നതാണ്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട, നല്ലൊരു എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് മെയ്സൺ നെറ്റ്വർക്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു, ഗാഗാനോഡിൻ്റെ മൈനിങ് വെച്ചിട്ട്. അപ്പോൾ അത് ചെയ്തവർക്ക് എയർ ഡ്രോപ്പിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. 23 തൊട്ട് 28 തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഫൈനൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. റിവാർഡ് ഡിസ്ട്രിബ്യൂഷൻ 2 മുതൽ 5 ദിവസത്തിനുള്ളിൽ അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം നാളെ മറ്റന്നാളേക്കുള്ളിൽ ഇതിൻ്റെ റിവാർഡ് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് സോംനിയ നെറ്റ്വർക്കിൻ്റെ കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട് ഗാലക്സിയുടെ മുകളിൽ. അതിന് മുമ്പ് നിങ്ങൾ ഈ സോംനിയ നെറ്റ്വർക്കിൽ പോയിട്ട് വാലറ്റ് കണക്ട് ചെയ്ത് ഒരു NFT mint ചെയ്യാണ്ട്, അത് മിൻറ്റ് ചെയ്തതിന് ശേഷം ടെസ്റ്റ് നെറ്റിൽ നിങ്ങൾ ഈ ഒരു ഗാലക്സി ഇത് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അത് വളരെ ഏർലി സ്റ്റേജാണ്, മിസ് ഔട്ട് ആക്കണ്ട. 6669 പേരെ ചെയ്തിട്ടുള്ളൂ. അടുത്തെന്ന് പറയുന്നത് പ്രിസത്തിൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ഡ്രോപ്പ് ടാസ്കുകൾ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കെപ്ലറോ ലീപ്പ് വാലറ്റോ കണക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എലിജിബിൾ അല്ല. അടുത്തെന്ന് പറയുന്നത് അവൈലിൻ്റെ ഈ ഒരു ടെസ്റ്റ് നെറ്റ് നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു അവരുടെ നോഡ് റൺ ചെയ്തിരുന്നു, NFT mint ചെയ്തിട്ട്. അപ്പോൾ അതിൽ ഞാൻ എലിജിബിൾ അല്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ അതുകൂടാതെ എത്തേറിയത്തിൻ്റെ വാലറ്റിൽ നിങ്ങൾ ഇതിൽ എന്തെങ്കിലും ടാസ്കുകൾ ചെയ്ത് അതിനും കുറച്ച് എലിജിബിലിറ്റി വന്നിട്ടുണ്ട്. അതും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് എന്താണെന്ന് അറിയില്ല. ഞാൻ നല്ലോണം ടാസ്ക് ചെയ്തിട്ടുള്ളതാണ് ഈ പോളിഗണിലും OPയിലും സെറ്റ് കേസിങ്ങിലൊക്കെ. ഞാൻ എല്ലാം കണക്ട് ചെയ്ത് നോക്കി, ഞാൻ ഒന്നിലും എലിജിബിൾ അല്ല. ആരൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എലിജിബിൾ ആണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പലരും 1200 ടോക്കൺസ് ക്ലെയിം എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അടുത്തെന്ന് പറയുന്നത് ലിനിയയുടെ പുതിയ വോയേജ് വന്നിട്ടുണ്ട്. ഇതിൽ മാക്സിമം XP collect ചെയ്യണം. അപ്പോൾ അതിനുള്ള ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് വാലറ്റ് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ Linea വോയേജിൽ മാക്സിമം പോയിന്റ്സ് നേടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ടാസ്കുകൾ ഇവർക്ക് നിങ്ങൾ ഇവരുടെ ആപ്പുകൾ യൂസ് ചെയ്യുക, ബ്രിഡ്ജ് ചെയ്യുക, സ്വാപ്പ് ചെയ്യുക, അതേപോലെ തന്നെ ലിക്വിഡിറ്റി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി 2.33K XP ഉണ്ട്. അതിനി കൂടിക്കൊണ്ടിരിക്കും ടാസ്ക് ചെയ്യുന്നതനുസരിച്ച്. ഇതുകൂടാതെ ഒരുപാട് വേറെ എയർ ഡ്രോപ്പുകളുണ്ട്. അപ്പോൾ വരും ദിനങ്ങളിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ 2-3 ദിവസമായിട്ട് നടുവേദനയുടെ ചികിത്സയിലാണ്. അപ്പോൾ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ.
അപ്പോൾ നടുവേദനയുടെ ആയുർവേദ ചികിത്സയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ അത് കാരണമാണ് 3-4 ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തത്. ഇനിയും വരും ദിവസങ്ങളിൽ 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഡെയിലി വീഡിയോ ഞാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ബിറ്റ്മാർട്ടിൻ്റെ ഈ ക്യാമ്പയിൻ ആരും മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എമൗണ്ട് ഈ പല എയർ ഡ്രോപ്പിലൂടെ നമുക്കിനി നേടാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനത്തെ ടൈ അപ്സിലൂടെ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി സൈനപ്പ് ചെയ്യുക, KYC-2 തീർക്കുക, $90 ഡെപ്പോസിറ്റ് ചെയ്യുക, ഒരു $300 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ഈ 1020 പേർക്ക് കൺഫേംഡ് ആയിട്ട് 1750 രൂപ വെച്ചിട്ട് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അത് അവർ നേരിട്ട് ഈ 30-ാം തീയതി നിങ്ങളുടെ വാലറ്റിലേക്ക്, I mean BitMart അക്കൗണ്ടിലേക്ക് അയക്കുന്നതാണ്. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് ഒന്നും മിസ് ഔട്ട് ആക്കണ്ട, എല്ലാം ചെയ്ത് നോക്കുക. ആർക്കൊക്കെ ഇന്നത്തെ പിന്നെ എയർ ഡ്രോപ്പുകൾ കിട്ടി മെർലിൻ ചെയ്യേണ്ട എന്നുള്ളതൊക്കെ ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.